Hello friends, welcome back to Nuhayaz world. അപ്പോൾ കുറച്ചായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ കുറച്ച് ഓർഡേഴ്സാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർഡേഴ്സും പിന്നെ എൻ്റെ ഈ ഒരു ദിവസത്തും കൂടി ഞാൻ കാണിക്കാമെന്ന്, ഒരു കുട്ടി വ്ളോഗ് പോലെ കാണിക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാൻ, നമ്മുടെ വീട്ടിലെ എല്ലാ ജോലികളും കഴിഞ്ഞ് നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നത് കൂടിയാണ് ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ രാവിലെ ഞാനിതാ എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ചായ ഉണ്ടാക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പണികളൊക്കെ ഒരുക്കിയിട്ട് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ നമുക്ക് ഒരുപാട് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഒരു തട്ടിക്കൂട്ട് ചെമ്മീൻ ബിരിയാണി കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മോളെ സ്കൂളിൽ അയക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇടയിലാണ് നമ്മളിതൊക്കെ ഒന്ന് ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇതാ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിയും പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അപ്പപ്പോൾ ചെയ്യുന്ന പണികളൊക്കെ പിന്നത്തേക്ക് നീട്ടി വെക്കാതെ ആ ഒരു ടൈമിൽ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പണികളൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ അതുപോലെ കേട്ടോ ഞാൻ ചെയ്യാറ്. നല്ല മഴയുണ്ടായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ചെമ്മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതേ ഒരു ടൈമിൽ തന്നെ ഇതാ മസാലയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ കുക്കറിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇതാ മോളുടെ സ്കൂളിലെ സ്നാക്ക് ബോക്സൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും വെച്ച് കൊടുത്തു. അങ്ങനെ ആ ഒരു ടൈമിൽ ഇതാ മോളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളെ സ്കൂളിൽ അയച്ചിട്ട് വേണം കേട്ടോ എനിക്കിതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഞാനിതാ നമ്മുടെ വർക്ക് ചെയ്യാൻ ഇരുന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി പാക്ക് ചെയ്തെടുക്കണം.
ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചതിനേക്കാളും.
അധികം തന്നെ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എനിക്ക് മെസ്സേജ് വന്ന കസ്റ്റമറോടൊക്കെ ഞാൻ പറഞ്ഞത് സാധനം എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല എന്നാണ്. കാരണം മെറ്റീരിയൽസൊക്കെ എൻ്റെ കയ്യിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഒത്തിരി എനിക്ക് ഓർഡർ ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോസൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് hair Aaccesories ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കോഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഞങ്ങളിന്ന് അഡ്മിഷനൊക്കെ എടുത്തിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തിരക്കിനതൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. ഞാൻ രാത്രിയും അങ്ങനെയൊക്കെ ചെയ്തതാണ് കേട്ടോ. കിട്ടുന്ന ടൈമിലൊക്കെ ഇരുന്ന് ചെയ്തതാണ് ഇത്രയും. അപ്പോൾ ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇത്രയും നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് അയക്കണം.
ഒരു ഓർഡർ നമ്മളെ വീടിനടുത്തുള്ളവരും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊറിയർ പാക്കിലിട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വേറെ കവറിങ് ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഇതിലിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളെങ്ങനെയാണ് കൊറിയർ അയക്കുന്നത്, അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ വേണ്ടവരാണെങ്കിൽ എൻ്റെ ചാനലിൽ പോയിട്ടൊന്ന് കണ്ടാൽ മതിയാകും. അങ്ങനെ ഇതാ ഈ ഒരു കൊറിയർ കവറിലിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പേരെഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ക്രിസ്റ്റൽ ബീഡ്സ് ആയിരുന്നു കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ ഒരു ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ ആ ഒരു ഗ്ലോവും ഒക്കെ കൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ കൊണ്ടുപോയിട്ട് അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു പിന്നെ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു hair Aaccesories ബിസിനസ് ചെയ്യുന്നവർ നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് നമുക്ക് orders കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു orders കിട്ടാൻ നമ്മളിത് ആദ്യം നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കുക. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ തലയിൽ, നമ്മുടെ റിലേറ്റീവിൻ്റെ മക്കൾക്ക് നമുക്ക് ആദ്യം കുറച്ച് ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ നമുക്കതിൽ നിന്നോ രണ്ടോ പീസൊക്കെ കൊടുത്തിട്ട് അവരിട്ടിട്ട് നമുക്ക് മറ്റൊരാൾ ചോദിക്കുമല്ലോ ഇത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കങ്ങനെ orders കിട്ടാം. അപ്പോൾ അങ്ങനെയും നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ഞാനൊക്കെ എൻ്റെ മോളുടെ തലയിൽ എല്ലാ മോഡൽസും ഓരോരോ മോഡൽസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സ്റ്റാറ്റസൊക്കെ വെക്കും. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഓർഡേഴ്സൊക്കെ കിട്ടുന്നത്. നമ്മുടെ Jewellery making കോഴ്സിൽ ഒരുപാട് മോഡൽസ് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓണവും ക്രിസ്മസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നല്ല ഓർഡർ കിട്ടുന്ന സമയമായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം അത് ഉപയോഗപ്പെടുത്താം. ഈ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അങ്ങനെ ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു ഡേ. കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളും അതിലുള്ള എൻ്റെ കുറച്ച് തിരക്കുകളും ഒക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഒരുപാടൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഈ ഒരു വീഡിയോ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമ്മുടെ hair Aaccesories ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തും. അപ്പോൾ thanks for watching.